നമസ്കാരം. മുഹമ്മദ് റിയാസ് മരുമകനാണ്, അതുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ മരുമകൻ വാഴ്ച നടക്കുന്നു എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അല്ലെങ്കിൽ നാഴികയ്ക്ക് നാൽപ്പതും നാൽപ്പത്തഞ്ചും അൻപതും അറുപതും നൂറും വട്ടം പറഞ്ഞു നടക്കുന്ന കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് എന്താ ചെയ്യുന്നേ? നമ്മൾ ഒന്ന് പരിശോധിച്ച് നോക്കുക. അവിടെ മക്കൾ വാഴ്ചക്കാലമാണ്. അതാണല്ലോ ഇപ്പൊ ഷൗക്കത്തിനെ വീണ്ടും അവിടേക്ക് തന്നെ പരിഗണിക്കുന്നത്. വി എസ് ജോയിയുടെ പേര് പരിഗണിക്കപ്പെട്ടില്ല. വി എസ് ജോയിയുടെ പേര് പലപ്പോഴായി ഉയർന്ന് കേട്ടെങ്കിൽ തന്നെയും അവിടെ വി എസ് ജോയിയെ അവിടെ പരിഗണിച്ച് പരിഗണിച്ചില്ല എന്ന് പറയുന്നതാവും യാഥാർത്ഥ്യം. അത് വി എസ് ജോയിയുടെ പേര് പലപ്പോഴും നിലമ്പൂരാനെ പേടിപ്പിക്കണ്ട അല്ലെങ്കിൽ അദ്ദേഹത്തെ പിണക്കണ്ട എന്ന് കരുതി മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസിന്റെ തീരുമാനം ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ മത്സരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ മരുമകൻ വാഴ്ചയെക്കാട്ടിൽ എത്ര നാണം കെട്ട ഒന്നാണ്, നീചമായ നാണം കെട്ട ഒന്ന് തന്നെ പറയേണ്ടി വരും. നാണം കെട്ട ഒന്നാണ് ഈ മക്കൾ വാഴ്ച. നമ്മൾ കാലങ്ങളായി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അച്ഛൻ മരിച്ചാൽ മക്കൾ തന്നെയാണ് അവിടെ സ്ഥാനാർത്ഥിയായി വരിക. തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയത്തിൽ ഒരിടത്ത് പോലും നമ്മൾ കണ്ടിട്ടില്ലാത്ത ചാണ്ടി ഉമ്മൻ പുതുപ്പള്ളിയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു കയറി. തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ പോലും കണ്ടിട്ടില്ലാത്ത ശബരിനാഥിനെ ഇറക്കി. ഒരു ഘട്ടത്തിൽ പോലും ഇല്ലാതിരുന്ന അനൂപ് ജേക്കബ്, അവിടെ എവിടെയാണ് അനൂപ് ജേക്കബ്? നമ്മൾ കണ്ടതേയില്ല. അല്ലെങ്കിൽ ഭർത്താവ് മരിച്ച ഭാര്യ സ്ഥാനാർത്ഥിയാവും തൃക്കാക്കരയിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ പറയുന്ന അനന്തരാവകാശി സംവിധാനം ശരിക്കും നമ്മൾ ആരംഭിക്കുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയിൽ ഇത് കുലംകുത്തി വാഴുന്ന ഒരു ഏരിയയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാര്യം കെ കരുണാകരന്റെ മകൻ മുതൽ ഇങ്ങോട്ട് പരിശോധിച്ചാൽ മതി, എല്ലാവരെയും പരിശോധിച്ചാൽ മതി. എന്തോ എ കെ ആന്റണിയുടെ മകൻ മാത്രം തലതിരിഞ്ഞു പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എ കെ ആന്റണിയുടെ മകൻ നേരെ ബി ജെ പിയിലേക്ക് പോയി, കരുണാകരന്റെ മകളും ബി ജെ പിയിലേക്ക് പോയി. ഉമ്മൻചാണ്ടിയുടെ മകൻ ഇപ്പൊ പോണോ വേണ്ടയോ എന്നറിയാൻ വേണ്ടി ആലോചിച്ച് നിൽക്കുന്നു, ബി ജെ പിയിലേക്കല്ല മറ്റേത് പാർട്ടിയിലേക്കും. കാര്യം അദ്ദേഹത്തോട് ചെയ്ത് കോൺഗ്രസ് പാർട്ടി ചെയ്തിട്ടുള്ളതെല്ലാം പലപ്പോഴായി അവർ തിരിച്ചറിച്ച് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഉമ്മൻചാണ്ടിയെ ഇല്ലാതാക്കാനും ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കാനും വേണ്ടി കോൺഗ്രസ് നടത്തിയ നാടകങ്ങളും കള്ളക്കളികളും ഒക്കെ ചാണ്ടിയുമ്മന് ഏറെക്കുറെ ബോധ്യപ്പെട്ട് കഴിഞ്ഞ ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ നിലവിലുണ്ട്. ചാണ്ടിയുമ്മൻ അടുത്ത തവണ എങ്ങനെയെങ്കിലും പോവും. ഇപ്പൊ നമ്മൾ പി സി ജോർജ് കേരള കോൺഗ്രസ്സുകാരനാ, പി സി ജോർജിന്റെ തൊട്ട് മകനെ തന്നെയാണ് ഷോൺ ജോർജ് ഇപ്പം ബി ജെ പിയിലുണ്ട്. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ജോസ് കെ മാണി ആരുടെ മകനാണ്? കെ എം മാണിയുടെ മകനാണ്. അപ്പം മക്കൾ വാഴ്ച എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമയല്ല. എന്നിട്ടാണ് ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കിയപ്പോൾ ഇവിടെ എല്ലാത്തിനും നേരെ ചൊറിച്ചിലോട് ചൊറിച്ചിലാണ്. മരുമകൻ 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 എന്ന് വിളിച്ച് അടച്ചാക്ഷേപിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുന്നു. ഇപ്പൊ നമ്മൾ നോക്കിയേ, ഇവിടെ മകൻ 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 എന്ന് പറഞ്ഞ ആരെങ്കിലും ആക്ഷേപിക്കുന്നുണ്ടോ? അത് എൽ ഡി എഫിന്റെ രീതിയേ അല്ല. കാരണം അറിയാം, കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞാൽ മക്കൾ രാഷ്ട്രീയം കൊണ്ട് വളർന്നു വരാൻ ഉദ്ദേശിക്കുന്ന ഒരു പാർട്ടിയാണ്. രമേശ് ചെന്നിത്തലയുടെ മകൻ മാത്രമേ ഉള്ളൂ സിവിൽ സർവീസ് ഒക്കെ എടുത്ത് വേറൊരു വഴി നോക്കി പോകുന്നത്. ഇനി ആരൊക്കെ വരാനിരിക്കുന്നു എന്നുള്ളത് നമുക്ക് വഴിയെ കാണേണ്ടി വരും. ഈ മക്കൾ രാഷ്ട്രീയത്തിന് ഒതുക്കം കിട്ടാൻ വേണ്ടിയാണ് സത്യത്തിൽ ഇവിടെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ ചേർന്നിട്ട് ഇവിടെ ഒരു വലിയ പ്രക്ഷോഭം തന്നെ സംഘടിപ്പിച്ചത്, തിരുത്തൽവാദം എന്ന് പറയുന്ന പേരിൽ യുവതുർക്കികളെല്ലാം കൂടെ ചേർന്നിട്ട്. എന്നിട്ട് ഇവരുടെയൊക്കെ മക്കൾ വന്നു എന്നുള്ളതാണ്. ഉമ്മൻചാണ്ടി കെ കരുണാകരനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് ഒരു പത്രത്തിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇവിടെ ഇല്ലാക്കഥ പ്രചരിപ്പിച്ചു. ഒരു മനുഷ്യന്റെ ഭാവി തന്നെ ഇല്ലാതാക്കി കളഞ്ഞു, ഒരു ശാസ്ത്രജ്ഞന്റെ ഭാവി ഇല്ലാതാക്കി കളഞ്ഞു, കള്ളത്തരം എഴുതി പിടിപ്പിച്ചു. അത് ചാരക്കേസ് ഉണ്ടാക്കിയത് സത്യത്തിൽ കെ കരുണാകരനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ കുറെ കഥകളുണ്ട് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ നെറികേടുകളില്ലാതെയാണ് എൽ ഡി എഫ് നിൽക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന ഒരാളെ പിടിച്ച് മന്ത്രിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് മരുമോൻ വാഴ്ച എന്നുള്ള തരത്തിലേക്ക് അതിനെ ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യം. ഇനി മറ്റൊരു കാര്യം, ഷൗക്കത്ത് എന്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിലേക്ക് വരുന്നു? തദ്ദേശ സ്വയംഭരണ രംഗത്ത് ഒരു വലിയ മാറ്റമുണ്ടാക്കിയ ഒരു വ്യക്തി എന്നുള്ളൊരു ഒരു പ്രാധാന്യം സത്യത്തിൽ ആര്യാടൻ ഷൗക്കത്തിനുണ്ട്. ആര്യാടൻ ഷൗക്കത്തിന് അത് ഒരു വലിയ നേട്ടമായി തന്നെ ആര്യാടൻ ഷൗക്കത്തിന് കാണാൻ കഴിയുന്നതാണ്. തദ്ദേശ സ്വയംഭരണ രംഗത്ത് വലിയ മാറ്റം. അത് കാര്യം അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് വരെ ആയിരുന്ന ഒരു വ്യക്തിയാണ് എന്ന് നമുക്കറിയാം. അപ്പം തദ്ദേശ സ്വയംഭരണ രംഗത്ത് മാറ്റങ്ങൾ, ഒരു നിലമ്പൂർ മോഡൽ ദക്ഷിണാഫ്രിക്കയിലും പാകിസ്ഥാനിലും ഓസ്ട്രേലിയയിലും അമേരിക്കയിലും അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ കൊണ്ട് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലുതായി അദ്ദേഹത്തെ അദ്ദേഹം ഒരു മകൻ എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിലേക്ക് മാറ്റുന്നതിന് കാരണം. സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ രാഷ്ട്രീയമുണ്ടായിരുന്നു. അയാളൊരു കെ എസ് യു നേതാവായിരുന്നു. ഒരു പക്ഷേ നമുക്കറിയില്ല ആര്യാടൻ ഷൗക്കത്ത് ഇനി മകനെ ആ രീതിയിലേക്ക് കൊണ്ടുവന്നതാണോ എന്നറിയത്തില്ല. പക്ഷേ എന്നിരുന്നാലും ജനങ്ങളോട്, അതായത് താഴെ തട്ടിലുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നിരവധി പദ്ധതികൾ അദ്ദേഹത്തിന് തൻ്റെ പഞ്ചായത്തിൽ ഭരണത്തിൽ, തദ്ദേശ സ്വയംഭരണ ഭരണത്തിൽ അദ്ദേഹത്തിന് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുപ്പത്തഞ്ച് വയസ്സ് കഴിയുന്ന മുപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള ഒരാൾക്ക് പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത, അടിസ്ഥാന യോഗ്യത ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് തത്തുല്യത തത്തുല്യ പരീക്ഷ എഴുതാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തത് ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തിൻ്റെയാണ്. അപ്പൊ അങ്ങനെ ഒരു ദളിത് ഒരു മുന്നേറ്റത്തിന് അവരൊക്കെ പ്രേരകമായത് ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അത് എന്തുകൊണ്ടും താഴെ തട്ടിലുള്ള ഒരു പ്രവർത്തന രീതിയിലൂടെ വളർന്നു വന്നത് ഒരു വ്യക്തി കൂടിയാണ് ആര്യാടൻ ഷൗക്കത്ത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെയാണ് ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരിൽ വിജയിക്കാൻ സാധ്യതയുണ്ടാക്കുന്ന ചില ഘടകങ്ങൾ. ഇനി എവിടെയാണ് പരാജയപ്പെടാനിടയായ സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നെഗറ്റീവ് ഇമ്പാക്ട് എന്നുള്ള നിലയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്തൊക്കെയാണ്? അത് നോക്കുകയാണെങ്കിൽ വളരെ പ്രധാനമായി പറയേണ്ട ഒന്ന്, അവരുടെ ആര്യാടൻ മുഹമ്മദ് ലീഗുമായി ചേർന്നിട്ട്, അല്ലെങ്കിൽ ലീഗിന് കണ്ണെടുത്തിട്ട് ലീഗിനെ ഇഷ്ടമല്ലാത്ത ഒരു നേതാവായിരുന്നു ആര്യാടൻ മുഹമ്മദ്. ആ മണ്ഡലം, നിലമ്പൂർ എന്ന് പറയുന്ന മണ്ഡലം സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കാനും തനിക്ക് ശേഷം തൻ്റെ മകൻ എന്നുള്ള ഒരു സിസ്റ്റം തൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അവിടെ ഒരു ലീഗുകാരനെയും നിലമ്പൂരേക്ക് ഈ പറയുന്ന ആര്യാടൻ മുഹമ്മദ് അടുപ്പിച്ചിട്ടേ ഇല്ല.
ഏകദേശം എത്രയോ വർഷക്കാലം, എത്ര ടേമുകളാണ്, എഴു-, എനിക്ക് എഴുപതുകൾ മുതൽ തന്നെ ആ മണ്ഡലത്തെ തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് നടന്ന ഒരു ജനനേതാവാണ് ആര്യാടൻ മുഹമ്മദ്. അപ്പം തൻ്റെ മ-, മകനായിരിക്കണം തൻ്റെ പിന്മുറക്കാരൻ എന്ന് നൂറ് ശതമാനം അടിയുറച്ച് വിശ്വസിച്ച ഒരാൾ. അതുകൊണ്ട് ലീഗിൻ, ലീഗിനെ അവിടെ നിലം തൊടാൻ അനുവദിച്ചില്ല. പിന്നെ തന്നെയുമല്ല, ലീഗുമായി വ്യക്തിപരമായ വിരോധം കാത്തു സൂക്ഷിക്കുന്ന ഒരാൾ കൂടിയായിരുന്നു ആര്യാടൻ മുഹമ്മദ് എന്ന് മനസ്സിലാക്കാം. നേരത്തെ മറ്റൊരു വീഡിയോയിൽ ഇതുമായി ബന്ധപ്പെട്ട് ആ, ആ, ലീഗുമായി ബന്ധപ്പെട്ടിട്ട് ആര്യാടൻ മുഹമ്മദ് ഉയർത്തിയൊരു വാ-, ഒരു, ഒരു, ആ, വിവാദം നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്നു. അതൊന്നും ഇത്തവണ തെരഞ്ഞെടുപ്പിലേക്ക് വന്നില്ല എങ്കിൽ ഒരു പക്ഷേ ആര്യാടൻ ഷൗക്കത്തിന് തന്നെ വിജയിക്കാനുള്ള ഒരു സാധ്യത അവിടെ കാണുന്നുണ്ട്. ഇതുവരെ എൽ ഡി എഫിന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം അവിടെ വന്നിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. അതും കൂടി വന്നു കഴിയുമ്പോഴാണ് ഏ ഷൗക്കത്തിന് എത്രത്തോളം സാധ്യത അവിടെ തെളിയുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, പി വി അൻവറിന് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു നേതാവാണ് ആര്യാടൻ ഷൗക്കത്ത്. തുടക്കം മുതൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. പി വി അൻവർ എന്ത് തന്നെയാണെങ്കിലും ഇപ്പൊ യു ഡി എഫ് അദ്ദേഹത്തെ അനുനയിപ്പിച്ച് നിർത്താൻ ചില ചർച്ചകളും ലീഗുമായി, ഏ, ലീഗുമായി ഒരു കൂടിക്കാഴ്ചയ്ക്കൊക്കെ പി വി അൻവർ തയ്യാറാകുന്നുണ്ട് എങ്കിൽ തന്നെയും എത്രത്തോളം പി വി അൻവറിന്റെ ഈ നെഗറ്റീവ് എഫക്റ്റ് ആ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാര്യം കൂടിയാണ്. പിന്നെ മറ്റൊരു കാര്യം, ലീഗ്, ഏ, ലീഗ്, ആ, Kanthapuram, Jamaat Islami, S D P I വോട്ടുകളെല്ലാം എന്ത് തന്നെയാണെങ്കിലും ഈ പറയുന്ന പോലെ ആര്യാടൻ ഷൗക്കത്തിലേക്ക് എത്താനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പിന്നെ മറ്റു ഒന്ന് നമ്മൾ പ-, പരിശോധിക്കുമ്പോൾ ബി ജെ പി കഴിഞ്ഞ തവണ എണ്ണായിരത്തി ചില്ലുവാനം വോട്ടുകൾ അവിടെ പിടിച്ച ഒരു മണ്ഡലം കൂടിയാണ്. അപ്പൊ ഈ എണ്ണായിരത്തി ചില്ലുവാനം വോട്ടുകൾ ഇപ്പോൾ അത് മാറി ഒരു പക്ഷേ പതിനായിരത്തിന് മേലെ, പത്ത് മുതൽ ഏകദേശം ഒരു പതിനയ്യായിരം ഇരുപതിനായിരത്തിനകത്ത് നിൽക്കുന്ന തരത്തിൽ ഒരു വോട്ടിംഗ് പാറ്റേൺ, ഒരു പക്ഷേ ഒരു വോട്ട് വർധനവ് ഒരു പക്ഷേ അവിടെ ബി ജെ പിക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ആ വരുന്ന സാഹചര്യത്തിൽ ബി ജെ പിയുടെ വോട്ടുകൾ എവിടേക്ക് പോകാനാണ് സാധ്യത? ബി ജെ പി സ്വാഭാവികമായും അവിടെ ഉദ്ദേശിച്ചിരുന്നത് വി എസ് ജോയ് സ്ഥാനാർത്ഥിയാകുകയാണെങ്കിൽ തങ്ങളുടെ വോട്ടുകളെല്ലാം ഒരു ക്രിസ്തീയ പ്രീണനം എന്നുള്ള, അല്ലെ സഭാ പ്രീണനം എന്നുള്ള നിലയ്ക്ക് നിന്നുകൊണ്ട് വി എസ് ജോയിയിലേക്ക് തങ്ങളുടെ വോട്ടുകളെല്ലാം കൂടെ എത്തിക്കാനുള്ള ഒരു ശ്രമമായിരിക്കും ബി ജെ പി അവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ടാകുക. അല്ലാതെ ബി ജെ പി വോട്ടുകൾക്ക് എവിടെ പോയി അടിയാൻ കഴിയുമെന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുക. എന്താണെങ്കിലും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ വളരാൻ അല്ലെങ്കിൽ സി പി എമ്മിനെതിരായ ഒരു അജണ്ട ബി ജെ പി ഇവിടെ വർക്ക് ചെയ്യിക്കുന്നത് കൊണ്ട് തന്നെ ബി ജെ പിയുടെ ഏകദേശം പതിനയ്യായിരത്തോളം വരുന്ന, അല്ലെങ്കിൽ പ-, ആ അത്രയും തന്നെ നമുക്ക് കണക്കാക്കാം, ആ പതിനയ്യായിരത്തോളം വരുന്ന വോട്ടുകൾ വി എസ് ജോയിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ വോട്ടുകളെല്ലാം കൂടെ, ആ, പേ-, മറ്റാരിലേക്ക് പോകുമെന്നൊരു വലിയ ചോദ്യം അവിടെയുണ്ട്. അത് സ്വാഭാവികം എന്നോണം ഒരു പക്ഷേ ബി ജെ പി അവരുടെ സ്ഥാനാർത്ഥിയെ തൽക്കാലത്തേക്ക് നിർത്താനുള്ള സാധ്യതയുണ്ട്. കാര്യം അവരുടെ നിലമ്പൂരിൽ അവരുടെ വളർച്ച എത്രത്തോളം ഉണ്ട് എന്ന് തിരിച്ചറിയുന്നതിലേക്കായി, എത്രത്തോളം വോട്ട് ഷെയർ അവർക്കുണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ചിലപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ അവരവിടെ നിർത്താനുള്ള സാധ്യതയുണ്ട്. അതിനൊരു പക്ഷേ ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ടാകാനാണ് സാധ്യത.
പിന്നെ മറ്റൊന്ന്, ഇനി മറ്റൊരു കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ സഭയുടെ ഒരു വലിയ പ്രശ്നം വരുന്നുണ്ട്. ഇരുപത് ശതമാനം വോട്ടുകളാണ് നിലമ്പൂരിൽ ക്രിസ്തീയ സഭകൾക്ക് ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ സാഹചര്യത്തിൽ നമുക്കറിയാം ഒരു വലിയ ചർച്ചയിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒന്നാണ് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് മുനമ്പത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. അതെന്തായിരുന്നാലും ഈ വരാൻ പോകുന്ന നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ വലിയൊരു ചർച്ചയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് അതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് വരെ അതിനൊരു ചർച്ചയ്ക്ക് വഴിവെക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ക്രിസ്തീയ വോട്ടുകൾ യു ഡി എഫിലേക്ക് തന്നെ എത്തിച്ചേരുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയില്ല. അവിടെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ഷൗക്കത്ത് മത്സരിക്കുന്നത് കൊണ്ട് തന്നെ ക്രിസ്തീയ വോട്ടുകളിൽ ഒരു വലിയ ഭിന്നതയുണ്ടാകാനുള്ള സാധ്യതയും ഒരു വിള്ളലുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പൊ ഈ നിലവിൽ ഇത്തരത്തിലുള്ള സാധ്യതകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉള്ള ഉള്ളപ്പോൾ എത്രത്തോളമായിരിക്കും ഇങ്ങനെ ഷൗക്കത്തിന്റെ വിജയം എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം കൂടി തന്നെയാണ്. ഒരുപക്ഷെ നിലവിലുള്ള ഇനിയിപ്പോ സർക്കാർ വിരുദ്ധ നിലപാടുകൾ എത്രത്തോളം അവിടെ വർക്കൗട്ട് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതായത് സർക്കാരിന്റെ ജനദ്രോഹപരമായ നടപടികൾ, ഇപ്പൊ ഈ അടുത്ത സമയത്തുണ്ടായ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഇ ഡി അന്വേഷണം വരെയുള്ള കാര്യങ്ങൾ ചർച്ചയിലേക്ക് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ യു ഡി എഫിന് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഷൗക്കത്തിന് അതൊരു വലിയ നേട്ടം ഉണ്ടാക്കാൻ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ കൂടിയാണ്. ഷൗക്കത്തിന് നേരത്തെ തന്നെ ഒരു വ്യക്തിപ്രഭാവം അവിടെ ഉണ്ട്, അത് നമ്മൾ ഓർക്കണം. ആ വ്യക്തിപ്രഭാവത്തിനോട് ഒപ്പം തന്നെ ഈ പറയുന്ന ഈ ഇ ഡി അന്വേഷണം നേരിടുന്ന കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വരെ അവിടെ ചർച്ചയിൽ കൊണ്ടുവന്നാൽ ഒരുപക്ഷേ ഷൗക്കത്തിന് തന്നെ വിജയിക്കാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ അപ്പോഴും മറുഭാഗത്തുള്ള ചില നെഗറ്റീവായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് സഭയുടെ പ്രശ്നങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള വിഷയങ്ങളെല്ലാം അവിടെ ചർച്ചയിൽ വന്നാൽ അത് നാളെ ഷൗക്കത്തിന് തിരിച്ചടിയാകാനുള്ള സാധ്യതയും ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്.